മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള അവസ്ഥകൾ എടുത്തു നോക്കൂ. അവിടെയെല്ലാം വന്ന മാറ്റങ്ങൾ എത്രമാത്രം പ്രകടമാണ്. രോഗികൾ പൊതുജന ആരോഗ്യ മേഖലയെ ആശ്രയിക്കുന്ന എണ്ണത്തിനകത്ത് വന്നത് നാലും അഞ്ചും കോടി രൂപയുടെ കോടിയുടെ വർധനവാണ്, എണ്ണത്തിന്റെ വർധനവ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിന്ന് ഒൻപത് വർഷക്കാലത്തെ ആരോഗ്യ മേഖലയ്ക്കകത്തെ മാറ്റം വന്നപ്പോ പൊതുജന ആരോഗ്യ മേഖലയെ ആശ്രയിക്കുന്നത് രണ്ടായിരത്തി പതിനാറിന് മുമ്പെയുള്ള കണക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കും എടുത്ത് നോക്കുമ്പോ നാല് കോടി ജനങ്ങളുടെ വ്യത്യാസത്തിലേക്ക് മാറുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. എന്ന് പറഞ്ഞാൽ മഹാഭൂരിപക്ഷം വരുന്നവർ ആശ്രയിക്കാൻ കഴിയുന്ന കേന്ദ്രമായി നമ്മുടെ പൊതുജന ആരോഗ്യ മേഖലകൾ മാറുന്ന രൂപത്തിലേക്കുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് പൂർണ്ണമാണെന്നോ എല്ലാ അർത്ഥത്തിലും പൂർത്തീകരിച്ചു എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഇപ്പൊ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്നു വീണു, വീഴാൻ പാടില്ലാത്തതാണ്. കാരണം ഉപയോഗശൂന്യമായി പൊളിച്ചു മാറ്റാൻ വേണ്ടി മാറ്റിയിട്ടിരുന്നതാണ്. എന്നാൽ അതിന് സാങ്കേതികമായി കുരുക്കപ്പെട്ട അതിന്റെ പ്രവർത്തനങ്ങൾ പൊളിച്ചു മാറ്റുക എന്നുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. നിർഭാഗ്യവശാൽ അവിടെ രോഗ ചികിത്സയ്ക്ക് പോയ ഒരു സ്ത്രീ അവിടെ പോകുകയും അതിന്റെ അകപ്പെട്ട് മരണപ്പെടുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. അങ്ങനെ പോലും ഉണ്ടാകാൻ പാടില്ലാത്തതെന്നാണ് നമ്മളും നമ്മുടെ ഗവൺമെന്റും ആഗ്രഹിക്കുന്നത്. ആ പ്രദേശത്തിനകത്ത് തന്നെ തലയുയർത്തി നിൽക്കുന്ന പുതിയ മന്ദിരത്തെ നമുക്ക് കാണാൻ കഴിയും. മാധ്യമങ്ങൾ ആരെങ്കിലും ഒരു വാർത്ത കൊടുത്തോ? ദാ ഇതേ ഗ്രൗണ്ടിൽ തന്നെയാണ് ഏഴ് നിലയിൽ പൊങ്ങി നിൽക്കുന്ന ഈ മന്ദിരം ഇവിടെയുള്ളത്. പുതുതായി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച മന്ദിരം അവിടെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന വാർത്ത ആരെങ്കിലും കൊടുത്തോ? ആരും കൊടുത്ത് കണ്ടില്ലല്ലോ. വി ഡി സതീശൻ വച്ച് കീറി ആക്രമിക്കുന്നത് നമ്മൾ കണ്ടല്ലോ. എന്നാൽ സ്വന്തം പ്രദേശത്തെ ഇത്തരം കാര്യങ്ങൾക്കകത്ത് എന്ത് നിലപാടാണ് ഈ എം എൽ എ സ്വീകരിക്കുന്നത് എന്നുള്ളത് കാണണ്ടേ? ഈ എം എൽ എയുടെ നേരിട്ടിട്ടുള്ള നിയന്ത്രണത്തിലുള്ള മുനിസിപ്പാലിറ്റിക്കകത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനം ഇത്തരം കാര്യങ്ങളിൽ എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് കേരളം കാണണം. കേരളത്തിനകത്ത് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം പിന്നിട്ട് പോകുമ്പോൾ കയറിക്കിടക്കാൻ വീടില്ലാത്തത് മുഴുവൻ ആളുകൾക്കും വീടുണ്ടാകുന്നു. ആശുപത്രിയിൽ വന്ന മാറ്റം പോലെ കയറിക്കിടക്കാൻ വീടെന്നുള്ളത് ഒരു സുരക്ഷിത ബോധത്തിന്റെ ഭാഗമാണല്ലോ. രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ അഞ്ചു ലക്ഷം ആളുകൾക്ക് വീട് കൊടുത്താൽ എല്ലാവർക്കും വീടായി എന്നാണ് കണക്ക്. ആ കണക്ക് കണ്ടിട്ട് നമ്മ പ്രഖ്യാപിച്ചു എല്ലാവർക്കും വീട് നമ്മൾ നിർമ്മിച്ചു കൊടുക്കും. ലൈഫ് പദ്ധതി ഉണ്ടായി. ഇതാ ഞാനും നിങ്ങളും ഇന്ന് സംസാരിക്കുന്ന ഈ ഘട്ടത്തിൽ, ഈ സമരത്തിൽ അണിനിരക്കുന്ന ഘട്ടത്തിൽ നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം പേരുടെ വീട് നിർമ്മിച്ച് താക്കോൽ കൊടുത്ത സർക്കാരിന്റെ പേരാണ് സഖാവ് പിണറായിയുടെ സർക്കാർ എന്നുള്ളത് കാണാൻ കഴിയും. ഇപ്പൊ ഈ പഞ്ചായത്തുകളുണ്ടല്ലോ, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചല്ലോ. എത്ര വീടാ? നൂറുകണക്കിന് വീടുകളുടെ താക്കോലല്ലേ ഒരു വേദിയിലങ്ങ് കൊടുത്തത്. ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകൾക്കകത്ത് വീട് നിർമ്മിച്ച് താക്കോൽ കൊടുക്കുന്ന പ്രക്രിയ നല്ല ഭംഗിയായി നിർവഹിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. കേറിക്കിടക്കാൻ വീടില്ലാത്ത എല്ലാവർക്കും വീടുണ്ടാകുന്നു. ഇപ്പൊ കണക്ക് നോക്കുമ്പോ അഞ്ചു ലക്ഷം പേരെ കൂടുതൽ അപേക്ഷകർ വീണ്ടും വന്നിട്ടുണ്ട്. അവർക്കും വീട് കൊടുക്കാനാണ് തീരുമാനം.
അതിനാവശ്യമായ പദ്ധതികളുമായി മുമ്പോട്ട് പോകുമ്പോ, സഹായിക്കാൻ ഗവൺമെന്റ് സന്നദ്ധമായി നിൽക്കുമ്പോ അതിനോട് തലതിരിഞ്ഞ് നിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്നത് മനുഷ്യത്വ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണോ? ഒരു നാടിന്റെ വികസന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണോ? അതോ സങ്കുചിത രാഷ്ട്രീയവാദത്തിന്റെ ഭാഗമാണോ? ഇത്തരം സങ്കുചിത രാഷ്ട്രീയവാദത്തെ തകർക്കുകയും ഒരു നാടിന്റെ വികസന രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ കാലത്ത് അനിവാര്യമായ കാര്യമെന്നുള്ളത് കാണണം. അതുകൊണ്ട് ഇത്തരത്തിൽ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് അധികാരം കിട്ടുന്നതിന് വേണ്ടി ജനങ്ങളെ ഉപദ്രവിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല. ഇവിടെ പറഞ്ഞല്ലോ, ഭരണപക്ഷത്തിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ സാഹചര്യം രൂപപ്പെടുമ്പോ രൂപപ്പെടാൻ ഇടവരുമെന്ന് കണ്ടുകൊണ്ട് ജനങ്ങളെ ദ്രോഹിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കണമെന്ന സങ്കുചിതമായ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് മുമ്പോട്ട് വയ്ക്കുന്നത് അംഗീകരിക്കപ്പെടാൻ പാടില്ലാത്തതാണ് എന്നുള്ളത് കാണണം. വേണ്ടില്ല, ഈ തെറ്റായ പ്രചാരവേലകൾ നടത്തണമെന്ന സങ്കുചിതമായ കാഴ്ചപ്പാടല്ലേ വയ്ക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധി ഈ പറവൂരിലെ വോട്ടർമാരെ സ്നേഹിക്കുന്ന ജനപ്രതിനിധിയായിരുന്നെങ്കിൽ ഈ നാടിന്റെ ജനതയുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് ഈ സമരത്തിലേക്ക് പോകേണ്ട പോലും ആവശ്യം ഉണ്ടായിരുന്നില്ല. ചർച്ച ചെയ്ത് ഒരു ജനപ്രതിനിധി ഉത്തമനായ ജനപ്രതിനിധിയായിരുന്നു എങ്കിൽ ചർച്ച ചെയ്ത് എൻ എച്ചിന്റെ അധികാരികളോടും സംസ്ഥാന സർക്കാരിന്റെ സഹായവും ഉപയോഗപ്പെടുത്തി എൻ എച്ചിന്റെ അധികാരികളെ ബോധ്യപ്പെടുത്തി ഇവിടുത്തെ എം പിമാരുൾപ്പെടെയുള്ളവരുടെ സാധ്യത ഉപയോഗപ്പെടുത്തി ഇത്തരം കാര്യങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ കഴിയുമായിരുന്നിട്ടും അത് പരിഹരിക്കാൻ വേണ്ടി ഒരു ഇഞ്ച് പോലും പ്രവർത്തിക്കാത്ത എം എൽ എയുടെ പേരാണ് വി ഡി സതീശൻ എന്നുള്ളത് കാണണം. എന്നിട്ട് മാധ്യമങ്ങളിലൂടെ അദ്ദേഹം വലിയ വാർത്താ വർത്തമാനം പറയുകയാണ്. അദ്ദേഹത്തിനെ അസ്വസ്ഥപ്പെടുത്തുന്നത് എങ്ങനെയാണ്? കോൺഗ്രസ് കേന്ദ്രവും സംസ്ഥാനവും ഭരിച്ച കാലം നമ്മുടെ ഇവിടെയുണ്ട്. ഒന്ന് ഒരു ഘട്ടമല്ല, പല ഘട്ടം. സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി വരണം, കേന്ദ്രത്തെ കോൺഗ്രസ് കേന്ദ്രത്തിൽ കോൺഗ്രസ് ഇരിക്കുമ്പോഴും സംസ്ഥാനത്ത് കോൺഗ്രസ് ഇരിക്കുന്ന കാലത്ത് ആരും ചോദ്യം ചെയ്യാനില്ലാത്ത ഒരു കാലത്ത് ഭരണ നടപടി എന്ന നിലയിൽ ഏത് കാര്യവും ചെയ്യാൻ കഴിയുമായിരുന്ന ഒരു കാലത്ത് പോലും ചെയ്യാൻ കോൺഗ്രസിന് കഴിയാതെ പോയ കാര്യങ്ങൾ ദാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തുമ്പോഴത്തേക്കും കേരളത്തിൽ ചെയ്തു കാണിക്കുന്നു. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളെ ബോധ്യപ്പെടുത്താനും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് തന്നെ ഈ തെറ്റായ രാഷ്ട്രീയത്തിന്റെ അടിവേരറക്കാനും ആവശ്യമായ പദ്ധതിയും സമീപനവുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുമ്പോട്ട് പോകുക തന്നെ ചെയ്യും എന്ന കാര്യത്തിനകത്തൊരു സംശയവും വേണ്ട. നമുക്ക് ഈ നാടിന്റെ ജനതയെ ആകമാനം ഇത് ഓർമ്മപ്പെടുത്താൻ കഴിയണം. പ്രചണ്ഡമായ പ്രചാരവേലകളിലൂടെ മാധ്യമങ്ങൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോ ആ ആക്രമിക്കുന്നതല്ല വസ്തുതയെന്നും നാടിനകത്ത് കാര്യങ്ങൾ ചെയ്യുക എന്ന സമീപനമാണ് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളതെന്നും രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള ഈ കാലമെത്തുമ്പോ അതിൽ പ്രകടമായ മാറ്റം ഈ നാടിനകത്ത് കാണാൻ കഴിയുന്നു എന്നതിന്റെ നിരവധി ഉദാഹരണങ്ങളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയണം. ഇപ്പൊ നോക്കൂ, നമ്മുടെ നാട് കേരളത്തിനകത്ത് വോട്ട് ചെയ്തവരായിരിക്കുമല്ലോ. നാനൂറിലധികം വരുന്ന പാവപ്പെട്ടവർക്ക് തല ചായ്ക്കാൻ വേണ്ടി ഒരു ഇടമുണ്ടാകുമായിരുന്നപ്പോ അത് ചെയ്തു കൊടുക്കാത്ത സമീപനം സ്വീകരിക്കുന്നതിനെയല്ലേ സങ്കുചിത രാഷ്ട്രീയവാദം എന്ന് പറയുന്നത്? ആ സങ്കുചിത രാഷ്ട്രീയ സമീപനം ഉപേക്ഷിക്കാൻ ഇവർ തയ്യാറാകണ്ടേ?
അത് ഇവർ തയ്യാറാകാതെ പതിനഞ്ച് വർഷക്കാലം മുന്നോട്ട് പോകുമ്പോൾ അവരെ തിരുത്തിക്കാൻ ആവശ്യമായ സമീപനത്തിലേക്ക് ഈ നാടാകമാനം സജ്ജമാകുക തന്നെ ചെയ്യും എന്നാണ് ഞങ്ങൾ ഈ സമരങ്ങളിലൂടെ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരം തെറ്റായ സമീപനത്തെ തിരുത്തിക്കാൻ ആവശ്യമായ സമീപനം എടുക്കണം. ഇപ്പൊ നോക്കൂ, വലതുപക്ഷ മാധ്യമങ്ങളുടെ സഹായത്തോടെ ഏത് വിധത്തിലുള്ള പ്രചരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആശുപത്രിയെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി, കേരളത്തിന്റെ ആരോഗ്യ മേഖല കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് വന്ന മാറ്റം എത്രമാത്രം പ്രകടമാണ് നമുക്കെല്ലാവർക്കും കാണാൻ കഴിയില്ലേ? എന്നാൽ ആ മാറ്റത്തിനനുസരിച്ചുള്ള പ്രതിഫലനം ഇത്തരക്കാർ ഭരിക്കുന്ന, ഇത്തരക്കാർ എം എൽ എമാരായിരിക്കുന്ന ഇടങ്ങളിൽ ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടാകുന്നുണ്ടോ? എന്താ ഉണ്ടാകാത്തത്? എന്താ അതിനോട് തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത്? ചെയ്ത് കാണിക്കാൻ ആവശ്യമായ സമീപനത്തിലേക്ക് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് കേരളത്തെ മാറ്റാൻ കഴിഞ്ഞ സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് കാണാം. അതുകൊണ്ട് നാഷണൽ ഹൈവേ യാഥാർത്ഥ്യമായി. ഒരു വികസനവും നടക്കില്ല എന്നല്ലേ പറഞ്ഞിരുന്നത്? ഈ ഒൻപത് വർഷക്കാലം കൊണ്ട് വന്ന പ്രകടമായ മാറ്റം നമ്മൾ കണ്ടില്ലേ? നമ്മുടെ നാഷണൽ ഹൈവേയുടെ വികസനം യാഥാർത്ഥ്യമാവുന്ന കണ്ടില്ലേ? അതിന്റെ ഭാഗമായി തിരുവനന്തപുരം വരെ നാഷണൽ ഹൈവേ ഉണ്ടായപ്പോൾ ഓരോ പ്രദേശത്തും പ്രാദേശികമായി ജനങ്ങളുടെ ആവശ്യം. ഇവിടെ ഈ എം എൽ എ ആ സമീപനം സ്വീകരിക്കുന്നുണ്ടോ? എന്താ സ്വീകരിക്കാത്തത്? അപ്പൊ ഈ നാടിന്റെ വികസനം തകർന്നാലും വേണ്ടി ഇപ്പൊ അവിടെയാണ് നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ ചൂണ്ടിക്കാണിക്കാൻ? ഇപ്പൊ ടീച്ചർ ഞാൻ വരുമ്പോ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്ന ലൈഫിന്റെ കാര്യമാണ്. ഏതാണ്ട് നാനൂറിലേറെ കുടുംബങ്ങൾ ഭൂരഹിതരായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട് എന്നാണ് കാണുന്നത്. ആ ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് മുനിസിപ്പാലിറ്റി വേറെ ഒന്നും ചെയ്യേണ്ട, സ്ഥലം കണ്ടെത്തി കൊടുത്താൽ മതി, സർക്കാർ പൈസ തരും. ഇപ്പൊ നമ്മുടെ ജില്ലയിൽ തന്നെ മനോഹരമായി പണിയുന്ന ഫ്ളാറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെയുള്ള പഞ്ചായത്തുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കണ്ടെത്തി കൊടുത്ത സ്ഥലത്തിനകത്ത് സംസ്ഥാന സർക്കാരിന്റെ ഉൾപ്പെടെയുള്ള സഹായത്തോടെ മനോഹരമായി പണിയുന്ന ഫ്ളാറ്റുകൾ നമ്മുടെ ജില്ലക്കകത്ത് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇവിടെ നാനൂറ് കുടുംബമുണ്ട്, ഒന്നും രണ്ടും അല്ല, ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് തന്നെ നാനൂറിലധികം കുടുംബമുണ്ട്. ഇവിടെ സ്ഥലം കണ്ടെത്തി കൊടുക്കാൻ ഇവർക്ക് കഴിയാത്തത് കൊണ്ടാണോ? ഇവർ വിചാരിച്ചാൽ കഴിയുമായിരുന്നില്ലേ? തല ചായ്ക്കാൻ ഈ പാവപ്പെട്ട മനുഷ്യർക്ക് തല ചായ്ക്കാൻ വീടുണ്ടാക്കി കൊടുക്കാൻ കഴിയുമായിരുന്നില്ലേ? കേരളത്തിന്റെ ഗവൺമെന്റ് ഈ കാര്യത്തിൽ എടുക്കുന്ന സമീപനം എന്താണ്? വി ഡി സതീശനെ പോലെയുള്ള ഒരു സമീപനമാണോ സ്വീകരിക്കുന്നത്? അല്ലല്ലോ. രാഷ്ട്രീയം ഏതാണെങ്കിലും, രാഷ്ട്രീയം ഏത് സമീപനത്തിലുള്ളതാണെങ്കിലും അത് നോക്കാതെ ഒരു നാടിന്റെയും ജനങ്ങളുടെയും വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതി രൂപപ്പെടുത്തുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്ന ഗവൺമെന്റ് അല്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്? തുടർച്ചയായി എം എൽ എ ആയിരിക്കുന്ന കാലത്ത് തന്റെ നിയന്ത്രണത്തിലുള്ള ഒരു മുനിസിപ്പാലിറ്റി കേരളം ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ പോലും പവർ കട്ടില്ലാത്ത കേരളമായി കേരളം ഈ ഒൻപത് വർഷക്കാലം കൊണ്ട് മാറി. ഒരു കാലത്തും നടക്കില്ല എന്ന് പറഞ്ഞ വികസനങ്ങൾ, കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ നടപ്പാക്കുന്ന നാടായി ഈ കേരളം മാറി. ആ മാറിയ മാറ്റത്തെ ഈ മലയാളി ശിരസിലേറ്റുവാങ്ങുന്നു, ഹൃദയത്തിലേറ്റുവാങ്ങുന്നു. എന്നാ മലയാളി പാടല്ലേ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികളായി നിന്ന് മത്സരിക്കും, വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടാകും, വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുണ്ടാകും. പക്ഷേ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അധികാരത്തിൽ വരുന്ന ജനാധിപത്യ സംവിധാനത്തിന്റെ പ്രാഥമിക കടമ എന്നുള്ളത് ആ നാടിന്റെ വികസനവും ആ നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തിന് സഹായകരമാവുന്ന സമീപനവും സ്വീകരിക്കുക എന്നുള്ളതാണ്. ഒരു നാട് വികസിക്കണമെങ്കിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ഒരു നാടിന്റെ വികസനത്തിനകത്ത് വലിയ പങ്ക് വഹിക്കാനുള്ള ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. സംസ്ഥാന സർക്കാരിന്റെ കാഴ്ചപ്പാടിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഏത് ഗവൺമെന്റുമായിക്കൊള്ളട്ടെ, ആ ഗവൺമെന്റിന്റെ വികസന പദ്ധതികൾക്കും ആ ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളും നടപ്പാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മുഖ്യ ചുമതലകൾ ഏറ്റെടുക്കുമ്പോഴാണ് ഒരു നാടിന്റെ പുരോഗതിയും ജനങ്ങളുടെ അഭിവൃദ്ധിയും ഉണ്ടാകുക. അങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു നാടിന്റെ വികസനത്തിൽ വലിയ പങ്ക് നിർവഹിക്കാനുണ്ട്. ആ പങ്ക് നിർവഹിക്കേണ്ടതാണ് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ. ഒട്ടുമിക്ക സ്ഥാപനങ്ങൾ എടുത്തു നോക്കിയാലും ആ പങ്ക് നിർവഹിക്കുന്നവരാണ് എന്ന് കാണാൻ കഴിയും. എന്നാൽ ഇതുപോലെ വി ഡി സതീശൻ നേതൃത്വം കൊടുക്കുന്ന പ്രദേശത്തിനകത്തെ മുനിസിപ്പാലിറ്റി പോലെ അറു പിന്തിരിപ്പനായ രാഷ്ട്രീയ സമീപനം വച്ചു പുലർത്തുന്ന ചില കേന്ദ്രങ്ങൾക്കകത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള തിരിച്ചടിയുള്ളത് എന്നുള്ളത് കാണാൻ കഴിയും.
ഉണ്ടോ? തെക്കേ നാല് വഴി മുതൽ ഇങ്ങനെ നടന്നു വന്നാൽ പകൽ സമയത്തും വൈകുന്നേര സമയത്തും പീക്ക് അവേഴ്സിൽ എല്ലാം ഗതാഗത കുരുക്കാണ്. ഒരു ചെറിയ ഓട്ടോറിക്ഷയിൽ കയറി പെരുവാരത്ത് നിന്ന് കണ്ണൻകുളങ്ങര അമ്പലം വരെ ഒരാൾക്ക് വന്ന് തൊഴണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഗതാഗത കുരുക്കിൽ കിടക്കേണ്ട ഗതികേട് ഈ നഗരത്തിലുണ്ടായിട്ട് എം എൽ എ അറിഞ്ഞില്ലേ? ഈ നഗരസഭ അറിഞ്ഞിട്ടില്ലേ? ഈ മെയിൻ റോഡിലെ കയ്യേറ്റങ്ങൾ, എത്രയേറെ കയ്യേറ്റങ്ങളാണ് ഈ നഗരത്തിൽ. ആർക്കും ഒഴിപ്പിക്കണ്ട, ആർക്കും എവിടെയും ഏറെ കയ്യേറാം. പറവൂർ നഗരസഭയിൽ ചോദിക്കാനും പറയാനും ആളില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം. തെരുവ് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി പറവൂരിലെ ബസ് സ്റ്റാൻഡിനകത്ത് നാഷണൽ അർബൻ ലൈവ്ലിഹുഡ് മിഷന്റെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയിലേറെ സഹായം ലഭിച്ചിട്ട് ഒരു മുസിരിസ് ബസാർ പണിതിട്ടുണ്ട്. ആ മുസിരിസ് ബസാറാണ് പറവൂരിലെ തെരുവ് നായ്ക്കളുടെ ലേബർ റൂം. ഇപ്പോ പറവൂർ താലൂക്ക് ആശുപത്രിയിൽ ഒരു ലേബർ റൂം ഉള്ളതുപോലെ തെരുവ് നായ്ക്കൾക്ക് ഒരു ലേബർ റൂം ഉള്ളത് ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് പുറകുവശം. പറവൂരിൽ എല്ലാവർക്കും ഇപ്പൊ അറിയാം. അതിനെക്കുറിച്ച് വീട്ടിടാൻ പറ്റും. മുപ്പത് സെന്റിലേറെ സ്ഥലമാണ് ഫ്രണ്ടിൽ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നേലി ഈ പറവൂർ നഗരത്തിന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിൽ വേണമെങ്കിൽ താഴത്തെ നില പാർക്കിന് ഉപയോഗിച്ചുകൊണ്ട് ഏഴ് നില സമുച്ചയം വരെ അന്നത്തെ ബിൽഡിംഗ് റൂൾസ് പ്രകാരം പണിയുവാൻ സാധിക്കുമായിരുന്ന, പറവൂരിലെ മനോഹരമായ സർക്കാർ ഓഫീസുകൾ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്ന, വേണം.
വേണമെങ്കിൽ മിനി സിവിൽ സ്റ്റേഷന് പകരം ഒരു സിവിൽ സ്റ്റേഷൻ തന്നെ ആരംഭിക്കാൻ സാധിക്കുമായിരുന്ന ഈ മുൻവശത്തെ നഗരസഭയുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഭൂമിയുണ്ടല്ലോ, ഇപ്പൊ നിങ്ങളൊന്ന് കയറി നോക്കിയേ. സഞ്ചരിക്കുന്ന ആശുപത്രിയുടെ പഴയ വാൻ കിടന്ന് ചെതലരയ്ക്കുന്നു. അപ്പുറം മുനിസിപ്പാലിറ്റിക്കാർ കൊണ്ടുവന്നിട്ട സ്ക്രാപ്പ് കിടന്ന് ചെതലരയ്ക്കുന്നു. ഏതോ ഷെഡ് പണിത് അവിടെ പഴയ വളച്ചാക്കാണോ എന്നറിയില്ല, പല ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന പുഴുവരച്ചുകൊണ്ടിരിക്കുന്ന കുറെ മാലിന്യം തള്ളിയിരിക്കുന്നു. ഉദ്ഘാടനം ചെയ്തിട്ട് ആർക്കും മൂത്രമൊഴിക്കാൻ ഭാഗ്യം കിട്ടാത്ത ഒരു ടേക്ക് എ ബ്രേക്ക് അവിടെ പണിതിട്ടിരിക്കുന്നു. അവിടെ വെള്ള കണക്ഷൻ ഇല്ല, അവിടെ ലൈറ്റ് ഇല്ല, അതുകൊണ്ട് ആർക്കും അതിനകത്ത് മൂത്രമൊഴിക്കാൻ പറ്റില്ല. ഇവിടെ പുട്ടുകടയായി പ്രവർത്തിച്ചിരുന്ന ഇപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷ സുഹൃത്തുക്കൾ ഉൾപ്പെടെ കയറി മൂത്രമൊഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ പുട്ടുകടയും അവിടെ കിടക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഭരണം ഇത്രമേൽ ദുരുപയോഗം ചെയ്യാൻ സാധിക്കുമെങ്കിൽ, ഭരണം ഇത്രമേൽ അലസതയോടെ കൈകാര്യം സാധിക്കുമെങ്കിൽ, അതിന് കേരളത്തിൽ അവാർഡ് കൊടുക്കേണ്ട ഒരു നഗരസഭയായി ഈ ചെയർപേഴ്സണും ഇതിനു മുമ്പ് ഭരിച്ച ചെയർപേഴ്സണും ഇതിനു മുമ്പ് ഭരിച്ച കോൺഗ്രസിന്റെ ഭരണസമിതികളും എല്ലാം ഉൾപ്പെടെ പതിനഞ്ച് വർഷക്കാലം കൊണ്ട് ഈ നഗരത്തെ കുട്ടിച്ചോറാക്കിയ നെറികെട്ട ഭരണത്തിന് കൊടുക്കുന്ന അവാർഡ് എന്ന്.
ഈ ഘട്ടത്തിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ ആവശ്യമായ സമീപനം ചെയ്യുന്നു. ജനങ്ങളെ ദ്രോഹിക്കുന്ന.